ഹായ് ഫ്രണ്ട്സ്, ഈ നൈറ്റി തയ്ച്ചിട്ട് കഴിഞ്ഞാൽ പകുതി പ്രായം കുറയും ഉറപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കട്ടിങ് വീഡിയോയാണ് കാണിക്കുന്നത്. ഇത് എങ്ങനെയാണെന്നുള്ളതും കൂടി ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടാക്കി മടക്കി വെച്ച തുണിയാണ്. നല്ല അടിപൊളി നൈറ്റി ബിറ്റാണിത് കേട്ടോ. നല്ല കോട്ടൺ ആണ്, അതുപോലെ തന്നെ നല്ല പ്രിൻ്റാണ്. കണ്ടോ, ഇങ്ങനത്തെ പ്രിൻ്റ് നമുക്ക് കിട്ടുന്നത് വളരെ റെയർ ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നമ്മൾ ആദ്യം ലെങ്ത് എടുക്കേണ്ടത് 42 ഇഞ്ച് ടേപ്പ് മേളിൽ നിന്ന് നമ്മൾ വെച്ചിട്ട് 42 ഇഞ്ച് XXL സൈസാണ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ശേഷം നമുക്കിതിൽ 7 ഇഞ്ച് ഷോൾഡർ, 7.5 ഇഞ്ച് ആം ഹോളാണ് കൊടുക്കേണ്ടത് XXL ആയതുകൊണ്ട്. അപ്പോൾ ഈ ഒരു നൈറ്റി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര പ്രായമായ വീട്ടമ്മമാരാണെങ്കിലും നമുക്കൊരു കുറഞ്ഞതൊരു 20 വയസ്സെങ്കിലും താഴ്ത്തായി തോന്നും കേട്ടോ. മര്യാദയ്ക്ക് തലയൊക്കെ ചീവി ഒന്ന് ഒതുക്കി ഒന്ന് സെറ്റായി ഈ ഡ്രസ്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അതേ 7.5 ഇഞ്ച് ആം ഹോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ശേഷം നമുക്ക് കൈക്കുഴി ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് ആം ഹോളിൻ്റെ ലൈനിൽ അതിൽ കൂടെ ടേപ്പ് വെച്ചിട്ട് ചെസ്റ്റ് മാർക്ക് ചെയ്തെടുക്കാം. XXL size ആയതുകൊണ്ട് 13 ഇഞ്ചാണ് ഞാൻ ചെസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. വേസ്റ്റും 13 ഇഞ്ച് തന്നെ കൊടുക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വണ്ണം ഉണ്ടാവും ഈ XXL സൈസും XXXL സൈസും. നമ്മളിപ്പോൾ ഒരു കടയിൽ നിന്നൊന്നും വാങ്ങിക്കുന്ന XXL പറയുമ്പോൾ ഇതിലും കുറച്ച് വലിപ്പം ഉണ്ടാവും, അതിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നമ്മൾ കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടിയെടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ മേളിൽ നിന്ന് ടേപ്പ് വെക്കുക. 14 ഇഞ്ച് എവിടെയാണോ അവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. ഓക്കെ, എന്നിട്ട് വേസ്റ്റ് മാർക്ക് ചെയ്യുക. 14 ഇഞ്ചിൻ്റെ അവിടെ ടേപ്പ് വെച്ചിട്ട് അതിൻ്റെ വണ്ണം നമ്മൾ സെയിം ചെസ്റ്റിൻ്റെ സെയിം വണ്ണം തന്നെ വേസ്റ്റിനും 13 ഇഞ്ച് കൊടുക്കാം. അപ്പോൾ ചെസ്റ്റ് 13 ഇഞ്ച്, വേസ്റ്റ് 13 ഇഞ്ച്. അപ്പോൾ വേസ്റ്റ് എവിടെയാണെന്ന് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ മേളിൽ നിന്നും ടേപ്പ് വയ്ക്കുമ്പോൾ 14 ഇഞ്ച് എവിടെയാണോ ആ ഭാഗമാണ് വേസ്റ്റ്. ശേഷം വേസ്റ്റിൽ നിന്നും തുണിയുടെ അവിടത്തേക്ക് സ്കെയിൽ ചരിച്ച് വെച്ചിട്ട് അങ്ങോട്ട് മാർക്ക് ചെയ്യുക, അതാ മതി കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. സിമ്പിളാണ്, പക്ഷെ നമുക്ക് ഈ ഒരു നൈറ്റ് അടിച്ചു വന്നാൽ നമുക്ക് കാശ് കൂടുതലാണ്. സാധാരണ നൈറ്റ് അടിച്ചു വന്നാൽ കാശ് വളരെ കുറവാണ് ശരിക്കും പറഞ്ഞാൽ കിട്ടുന്നത്. പക്ഷേ ഈ ഒരു നൈറ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ നമുക്ക് കാശ് ഇത്തിരി കൂടുതലാണ് കിട്ടുക. സാധാരണ ഒരു നൈറ്റി അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു കുർത്തിയുടെ കാശ് കിട്ടുന്നില്ല, കുർത്തിയുടെ അടുത്തായിട്ട് നമുക്ക് ഈ ഒരു നൈറ്റി അടിച്ചു കൊടുത്താൽ കിട്ടും. പക്ഷേ സാധാരണ ചുരിക്കട്ട് നൈറ്റി, പ്ലീറ്റഡ് നൈറ്റിയൊക്കെ ശരിക്കും ഒരുപാട് വർക്കാണ്. പക്ഷേ അതിൽ ഇത്രയും പണി ചെയ്താലും നമുക്ക് അധികം കാശ് കിട്ടില്ല പ്ലീറ്റഡ് നൈറ്റിയിൽ, അല്ലേ? 3 പീസ് നൈറ്റിയൊക്കെ. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അതേ ക്യാമറയുടെ ഒരു ഇതിനനുസരിച്ചിട്ടാണ് തുണി ഇങ്ങനെ മറിച്ച് മാറ്റി കട്ട് ചെയ്തെടുക്കുന്നത്. അതായത് നിങ്ങളുടെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശരിക്കും കട്ട് ചെയ്യാൻ പാടില്ല. നമ്മളൊരു ഭാഗത്ത് വെച്ച് അതുപോലെ തന്നെ വരച്ചതിൻ്റെ മേലെ കൂടെ കട്ട് ചെയ്യണം. ഇപ്പം ഞാൻ വരച്ചതിൻ്റെ മേലെ കൂടെ കട്ട് ചെയ്ത്, പക്ഷേ തുണി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു. പക്ഷേ കോട്ടൺ ആയതുകൊണ്ട് അനങ്ങില്ല. അപ്പോൾ ഇനി നമുക്ക് കൈക്കുഴിയുടെ വണ്ണം ഒന്ന് വണ്ണമല്ല, നെക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ നെക്ക് മാർക്ക്, കഴുത്ത് മാർക്ക് ചെയ്യാനായിട്ട് XXL ആയതുകൊണ്ട് 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം. ഫ്രണ്ട് നെക്കിനും ബാക്ക് നെക്കിനും നമ്മൾ 5.5 ഇഞ്ച് നെക്കിൻ്റെ ഡെപ്ത് കൊടുക്കുക, മാർക്ക് ചെയ്തെടുക്കുക. ഓക്കെ, 5.5 ഇഞ്ച് നെക്കിൻ്റെ ഡെപ്ത് കൊടുക്കുക, മാർക്ക് ചെയ്തെടുക്കുക. ഓക്കെ, അതിനുശേഷം നമുക്ക് നോക്കിക്കതേ ഇതുപോലെ വെച്ചിട്ട് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരേ അളവിൽ ചെയ്താൽ മതി. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വണ്ണക്കുള്ള വയറും അത്യാവശ്യം വണ്ണമുള്ള ഒരു വ്യക്തിയായിരിക്കും XXL എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ഇടുമ്പോൾ കംഫർട്ടബിൾ ഇതാണ്. ഞാൻ XXL ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതിനുശേഷം ഷോൾഡർ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുക. ഫ്രണ്ട് നെക്കും ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആക്കാനായിട്ട് ഷോൾഡർ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഇനി കൈക്കുഴിയുടെ വണ്ണം നമ്മൾ 11.5 ഇഞ്ചാണ് കൈക്കുഴിയുടെ വണ്ണം, സ്ലീവിൻ്റെ കൈക്കുഴിയുടെ വണ്ണം കേട്ടോ. ഇനി സ്ലീവിൻ്റെ കൈക്കുഴിയുടെ വണ്ണം 11.5 മാർക്ക് ചെയ്യുക. സ്ലീവ് കട്ട് ചെയ്യാൻ പോവുകയാണ്. പിന്നെ ഈ ഒരു ഇതിൽ സ്ലീവിൽ കുറച്ച് ലെങ്ത്ത് കൂടുതൽ എടുക്കേണ്ട, 8.5 ഇഞ്ച് സ്ലീവ് ലെങ്ത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ മേളിൽ നിന്നും ടേപ്പ് വെച്ചിട്ട് 8.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ദേ നേരെ കൈക്കുഴിയുടെ അവിടെ വെച്ചിട്ട് കൈയിൻ്റെ റൗണ്ട് 9.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്ലീവിനുള്ള തുണി അതിലുണ്ടേ, തുണി മടങ്ങിയിരിക്കണമാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം എന്താ പറഞ്ഞാൽ എല്ലാവർക്കും ഉപയോഗമാണ്. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടല്ലേ നമ്മളിത് കാണിച്ചിരുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നൈറ്റി എന്ന് പറയുമ്പോൾ ഇനി ഇതിലും കൂടുതൽ വിശദമായി നമുക്കിതിൽ പറയാൻ പറ്റില്ല. നൈറ്റി എന്ന് പറയുമ്പോൾ അളവുകളാണ്, കണക്കുകളാണ് ഇതിൽ. അതായത് ഇന്നതിന് ഇത്ര, XXL ഇത്ര, XXXL ഇത്ര എന്നൊരു സൈസ് ഉണ്ട്. അപ്പോൾ സൈസ് ചാർട്ട് വേണമെന്നുള്ളവർ ഒന്ന് വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുക, ഓരോരോ സൈസിൻ്റെ ചാർട്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ XXL ഇത്ര എല്ലാ അളവുകളും എങ്ങനെ, XXXL എല്ലാ അളവുകളും എങ്ങനെയെന്നുള്ളത് ഞാൻ വീഡിയോ ഒക്കെ ഇട്ടുതരാം. അപ്പോൾ സ്ലീവിന് 8.5 ഇഞ്ച് ലെങ്ത്തിൽ സ്ലീവാണ്, നോർമൽ സ്ലീവാണ്, പഫ് സ്ലീവോ ഒന്നുമല്ല, എലാസ്റ്റിക് സ്ലീവോ അല്ല കേട്ടോ. ഇനി നമുക്ക് നെക്ക് ചെയ്യാനായിട്ട് നമുക്ക് ക്രോസ് പീസ് വേണം. അതിനായിട്ട് 1.5 ഇഞ്ച് വീതിക്ക് കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക. ചരിച്ചിട്ട് 1.5 ഇഞ്ച് വീതിക്ക് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഈ കട്ട് ചെയ്യുന്ന പീസെല്ലാം യോജിപ്പിച്ചെടുക്കണം. യോജിപ്പിച്ചെടുക്കുമ്പോൾ വലിയ നീളത്തിലൊരു പീസായി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി നമുക്ക് യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് 42 ഇഞ്ച് ആദ്യം ലെങ്ത്ത് കട്ട് ചെയ്തില്ലേ, അതിൻ്റെ അടിവശത്തുള്ള ഭാഗമാണ് ഇത്. അത് കറക്റ്റ് എക്സാക്ട്ലി സെൻറ്ററിൽ നമ്മൾ ടേപ്പ് വെച്ചിട്ട് എക്സാക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക, ഒരുമിച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ ടേപ്പ് എടുക്കുന്നു. അതിനുശേഷം ഇത് ഇങ്ങനെ വെച്ച ശേഷം കറക്റ്റ് നടുവേ വെച്ച് മാർക്ക് ചെയ്ത് സ്കെയിൽ കൊണ്ടെടുക്കുന്നു. എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് പ്ലീറ്റ് വെക്കാനും ഫ്രില്ല് വെക്കാനും കൂടിയിട്ടാണ്. അപ്പം നടുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. പ്ലീറ്റ് നമ്മൾ കൊടുക്കുന്നത് അടിയിൽ, നമ്മൾ നൈറ്റിയുടെ അടിയിൽ പ്ലീറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് കൊടുക്കാനായിട്ട് ഉണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് പ്ലീറ്റിനിരിക്കട്ടെ. ഇനി നമുക്കിതിൽ ഇതിൽ അതിൻ്റെ സൈഡൊന്ന് കറക്റ്റാക്കിയ ശേഷം ഒരു പീസും കൂടി എടുത്തിട്ട് ഉള്ളിൽ മാറ്റിയിട്ട് പ്ലീറ്റ് വെക്കാനായിട്ട് മാറ്റി വെക്കുക. ബാക്കി ഒരു പീസ് ഇതിലുണ്ട്. ആ ഒരു പീസിൽ നമ്മൾ ഒരു 3.5 ഇഞ്ച് വീതി മാർക്ക് ചെയ്തെടുക്കുക. ഓക്കെ, ഇത് ഫുൾ നീളം ഇരുന്നോട്ടെ, വീതി 3.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്കിൽ ഫ്രില്ല് കൊടുക്കാനാണ്. അപ്പോൾ നെക്കിൽ ഫ്രില്ല് കൊടുക്കാനായിട്ട് ഒരു 3.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്കിത് ഇതുപോലെ വരച്ചിട്ട് ഇതും കൂടി എടുക്കാം. അപ്പോൾ ഈ ഒരു പീസ് നിങ്ങൾ ഇതിൻ്റെ രണ്ടറ്റവും രണ്ട് തവണ മടക്കി അടിക്കണം കേട്ടോ. രണ്ടറ്റവും രണ്ട് സൈഡും മടക്കി മടക്കി അടിക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ വരുന്നുണ്ട്. നല്ല ഭംഗിയില്ലേ നോക്കിക്കേ. ഇത് ലൈറ്റിൽ ശരിക്കല്ല, നല്ല ഓറഞ്ച് കളറാണ്. ഈ ലൈറ്റ് കൂടിയപ്പോൾ അതിലൊരു യെല്ലോ പോലെ ഉണ്ട്. പക്ഷേ നല്ല ഭംഗിയുള്ള പ്രിൻറ്റ്, നല്ല നെക്കിൽ നല്ല ഫ്രില്ല് വന്ന് സ്ലീവിന് നല്ല അത്യാവശ്യം ലെങ്ത് ഉണ്ട്, അടിയിൽ പ്ലീറ്റ് കൊടുത്ത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ ഇടുന്നതായിരിക്കും. അപ്പോൾ thank you.